ചെയ്യാൻ പറ്റുക? എന്തോരം കിട്ടിയാലും മതിയാവണില്ല. മഴ ആണെങ്കിൽ മഴ, വെയിലാണെങ്കിൽ വെയിൽ. ഒരു വരുമാനം കിട്ടാല്ലാണ്ട് ആകെ ബുദ്ധിമുട്ടായാലും. നെല്ലാണ് നശിച്ചു, വാഴ നശിച്ചു, ജാതിയുടെ ഇലകളാണെങ്കിൽ കൊഴിഞ്ഞു പോയി, ജാതിക്കായ പോയി, ഒരു വരുമാനം ഇല്ലാണ്ടായാലോ ഈ നിൽക്കൂ.
അച്ഛാ,
എന്താടാ?
എനിക്ക് എൻ്റെ കയ്യിൽ ഒന്നുമില്ല. ഏഹ് കുറച്ച് പൈസ കിട്ടിയെങ്കിൽ കൊള്ളായിരുന്നു.
പൈസ എവിടുന്നുണ്ടാവാനാ? ഇപ്പം നിനക്കറിയില്ലേ മഴക്കാലം എന്നെ വരുമാനം ഇല്ലാന്ന്.
അച്ഛൻ്റെ കയ്യിലുണ്ടാവുന്നേ.
കൈ എല്ലാവരും വിചാരം എൻ്റെ കയ്യിൽ പൂത്ത പണം ഉണ്ടെന്നാ. പൂത്ത പണം എവിടുന്ന് എനിക്കൊരു ലോട്ടറി കിട്ടുന്നില്ല, വരുമാനമില്ല, കൃഷി ചെയ്യണ നശിച്ചു.
അച്ഛൻ, എനിക്ക് എനിക്ക് രണ്ട് കൂട്ടുകാരന്മാർക്ക് കുറച്ച് പൈസ കൊടുക്കാണ്ടേ, അവർ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്.
അത് നീ കടം വാങ്ങിച്ചിട്ട് ആലോചിക്കണ്ട, നിനക്ക് തൊഴിലില്ല, പണിയില്ല, വരുമാനം.
കടമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആവശ്യത്തിന് വാങ്ങിച്ചതല്ലേ,
ഏ ഏ
ആവശ്യത്തിന് വാങ്ങിച്ചതല്ലേ എനിക്ക്.
അല്ല, ഇത് കാശ് വേ കാശ് കിട്ടാൻ വല്ല വഴി വേണ്ട. നീ എവിടുന്ന് കടം വാങ്ങി?
എൻ്റെ പൊന്നച്ഛ, ഇത്ര പിശുക്ക് പാടുണ്ടോ? ഏ ഒന്നില്ലെങ്കിൽ അച്ഛൻ്റെ മകനല്ലേ ഞാൻ? ഏ ആ
ഞാൻ പിശുക്കുണ്ടാക്കിക്കൊണ്ടല്ല മോനെ, നീ ഇങ്ങനെ തെക്കോട്ട് നടക്കണേ. സുഖമായിട്ട് കാലത്ത് എഴുന്നേറ്റ് ഭക്ഷണം കഴിച്ച് സുഖം നടക്കില്ലേ?
എന്നോടെങ്കിലും ഇത്ര പിശുക്ക് കാണിക്കില്ല എൻ്റെ അച്ഛ. അച്ഛൻ്റെ അരക്കെട്ടിലുണ്ടാവല്ലോ കെട്ട് കണക്കിന് പൈസ. ഏ
നീ വിചാരിച്ച ഞാൻ എനിക്ക് ലോട്ടറി കിട്ടുന്നല്ല, ഞാൻ ഈ പണിയെടുത്തുണ്ടാക്കിയ കാശ് വയ്ക്കും. അങ്ങനെ നിനക്ക് തള്ള തൊഴിൽ തരാൻ പറ്റില്ല. അങ്ങനെ വേണമെങ്കിൽ വല്ല പണിയെടുക്കാൻ പോടാ.
ഈ അച്ഛൻ എന്തിട്ടാ പറയണേ? അച്ഛനറിയാത്ത പണി എനിക്കറിയട്ടിൻ്റെ പണി.
മുണ്ട് തലയിലിട്ട് വല്ല കക്കാൻ പോ. ഇവിടെ ചേർന്ന് കാശ് തരാൻ എനിക്കിൻ്റെ ഇത് തുറന്ന് കിടക്കുന്നുണ്ടല്ലോ, കാശ് കാണാനില്ലല്ലോ. എവിടെ പോയത്? ഞാൻ വെച്ച കാശൊന്നും കാണുന്നില്ലല്ലോ. ഇതാരെ കൊണ്ടുപോയേ? പൈസയും കാണാനില്ലേ? കാശ് എടുത്തടാ, കാശ് കാണാനില്ല മേശയിലൊന്നും. ഞാൻ വെച്ച് പൂട്ടിയതാണ്. താക്കോല് തുറന്ന്, താക്കോല് തന്നെ തുറന്ന് കിടക്കുന്നുണ്ട്, കാശ് കാണുന്നില്ല. കാശ് നീ എടുത്തോ?
അച്ഛനല്ലേ പറഞ്ഞേ? അച്ഛൻ തന്നെ ഒരു സൂത്രം പറഞ്ഞു തന്നില്ലേ? എന്നിട്ടാന്നാ ആ സൂത്രം അച്ഛൻ മറന്നുപോയെങ്കിൽ ഞാൻ മറക്കില്ല. കാരണം എന്താ, എൻ്റെ അല്ല ആവശ്യം. ഞാനേ അച്ഛൻ പറഞ്ഞ മാതിരി തന്നെ ഞാൻ കട്ടു.
ഒന്നുകിൽ കളരിക്ക് പുറത്ത്, അല്ലെങ്കിൽ അച്ഛൻ്റെ നെഞ്ചത്തല്ലടാ. ഓ, നല്ല മോനടാ നീയൊക്കെ.
നമ്മുടെ മക്കളെ കണ്ടും മാമ്പൂ കണ്ടും കൊതിക്കരുതെന്നത് പറഞ്ഞത് ചില നേരങ്ങളിൽ എത്ര ശരിയെന്ന് ചിന്തിക്കും. അച്ഛന്മാരുടെ മടിശീലയിലെ കിലുക്കത്തിലാവരുത് മക്കളുടെ ജീവിതം. സ്വന്തം കാലിൽ ജീവിക്കാനുള്ള ശേഷിയും ത്രാണിയും അവർ തന്നെ സ്വയം എടുക്കുക. എങ്കിൽ മാത്രമേ ജീവിതത്തിൽ വിജയിക്കാൻ സാധിക്കൂ.